പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ അല്ല പൊന്നെ കൽബു വേദന.
പടച്ചോനെ, കമൻറ് ബോക്സിൽ ഫുൾ ചിരട്ട കച്ചവടമാണല്ലോ. സോഷ്യൽ മീഡിയയിലെ വൈറൽ കപ്പിളാണ് ട്രാൻസ്ജെൻഡറായ ജാസിൽ ജാസിയും ആഷിയും. ഇരുവരും പ്രണയത്തിലാണ്. വളരെ വർഷത്തെ സൗഹൃദത്തിനു ശേഷമാണ് ഇരുവരും പ്രണയത്തിലായത്. എന്നാലിപ്പോൾ ജാസിയുടെ മാറ്റമാണ് ഏവരെയും ഞെട്ടിച്ചത്. പെണ്ണാവാൻ വേണ്ടി ജാസി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നാട്ടുകാർക്ക് അത് ഉൾക്കൊള്ളാനായിട്ടില്ല. ഏതു പരിപാടിയിൽ പോയാലും വിമർശനങ്ങൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഇക്കുറി കമൻറ് ബോക്സിൽ വിമർശകർ ആഘോഷിക്കുകയാണ്. സ്ത്രീകൾ വരെ ഞെട്ടിപ്പോകുന്ന സൗന്ദര്യത്തിലാണ് ജാസി പ്രത്യക്ഷപ്പെട്ടത്. ചിരട്ടകൾ മാത്രമേ ഉള്ളൂ കമൻറ് ബോക്സിൽ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസിയോടുള്ള പലരുടെയും മനോഭാവവും അതാണ്. നീ പെണ്ണാണോ, ഗേയാണോ, ലെസ്ബിയനാണോ എന്ന് തുടങ്ങുന്ന പരിഹാസങ്ങൾ മുതൽ കേട്ടാലറയ്ക്കുന്ന അശ്ലീലങ്ങൾ വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ മലപ്പുറം സ്വദേശിക്ക്. ഇപ്പോഴിതാ വിമർശകരോട് തന്റെ ജീവിതത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും തുറന്നു പറയുകയാണ് ജാസി. മനുഷ്യരെ മനുഷ്യരായി കണ്ട് തിരിച്ചറിയുന്നതിലും സ്നേഹിക്കുന്നതിലുമാണ് കാര്യമെന്നും ജാസി പറയുന്നു. എന്നാൽ ആഷിയുടെ കുടുംബം ജാസിയുമായുമുള്ള ബന്ധത്തിന് എതിരാണ്. കഴിഞ്ഞ ദിവസം ആഷിയുടെ ഉമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. ജാസിയാണ് തന്റെ മകൻ ആഷിയെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന തരത്തിലായിരുന്നു ഉമ്മയുടെ വോയിസ് ക്ലിപ്പ്. ആഷി തന്നെ ചീത്ത പറഞ്ഞതായും ഉമ്മ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും പൊന്നുസഖി വീണ്ടും വൈറലാകുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.